ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളും അവരും തമ്മിലുള്ള ആ സ്നേഹബന്ധത്തിന്റെ സത്യാവസ്ഥ എന്താണ്? അവർ നിങ്ങളിൽ നിന്നും പലപ്പോഴും ഒളിച്ചോടാൻ ശ്രമിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എങ്കിൽ അതെന്തുകൊണ്ടാണ്? ഇതൊക്കെയാണ് നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ റീഡിങ് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്ക് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് ഇട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒരു കാരണവശാലും നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള തോട്ട്സിനെ അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ പാടില്ല. പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കുക. ഫെയ്ത്ത്, ഉറച്ച ഫെയ്ത്ത് വേണം നിങ്ങൾക്ക്. നിങ്ങളുടെ പേഴ്സണൽ നിങ്ങൾക്ക് ഉറച്ച ഒരു വിശ്വാസം വേണം. മനസ്സിലായില്ലേ? അതാണ് നിങ്ങളെ പോസിറ്റീവായിട്ട് മുൻപോട്ട് നയിക്കുന്ന ഒരു ഘടകം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ആദ്യം നമുക്ക് അവരുടെ കറൻറ്റ് ഫീലിങ്സ് ഒന്ന് നോക്കാം. അവരുടെ കറൻറ്റ് ഫീലിങ്സ് നോക്കാവേ. അവരിപ്പോൾ കണ്ടില്ലേ, ഫൈവ് ഓഫ് കപ്സ് ആണ്. ഫൈവ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോഴെന്താണ്? അവരിപ്പോൾ സൈലൻറ്റ് മൂഡിലാണ്. മിസ്അണ്ടർസ്റ്റാൻഡിങ്, ചില ചില കാര്യങ്ങൾ അവർക്ക് മുന്നോട്ട് പോകാൻ അവരെ തടയുന്നു. മുന്നോട്ട് വളരെ നല്ല സ്മൂത്തായിട്ട് നിങ്ങൾ ഒരു റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടിരുന്ന ആൾക്കാരാണ്. പക്ഷെ എന്തുകൊണ്ടോ ഇവിടെ ചില കാര്യങ്ങളിൽ അവർ സ്റ്റക്കായിട്ടുണ്ട്. അവർക്ക് ചില തെറ്റിദ്ധാരണകൾ, മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നു. കാരണം നിങ്ങൾക്ക് അവരോട് പഴയതുപോലെ സ്നേഹമില്ല എന്ന് ചിലപ്പോൾ തോന്നിക്കാണും. അതല്ല എങ്കിൽ ചിലപ്പോഴൊക്കെ നെഗറ്റീവ് അടിച്ചു നിൽക്കുക, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ട് അതിലൊക്കെ ഒന്ന് നെഗറ്റീവായ ചില സാഹചര്യങ്ങളിൽ കുടുങ്ങിയിരിക്കുക. അങ്ങനെ നെഗറ്റീവായിട്ടുള്ള ചില സാഹചര്യങ്ങളിൽ കുടുങ്ങിയിരിക്കുമ്പോൾ അവർ അതിനെ നല്ലതാക്കാൻ വേണ്ടി, അതിൽ നിന്നും ഓവർകം ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെട്ട് മുന്നോട്ട് വരണം എന്നുള്ള ചിന്തയോടുകൂടി അവർ മുന്നോട്ട് പോകുന്നു. അതൊന്നും ഒരിക്കലും അവർക്കത് സാധ്യമാകുന്നില്ല. ആ ഒരു എനർജിയിൽ നിന്നും അവർക്കൊന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ അവരെന്താണ് ചെയ്യുന്നത്? നിങ്ങളുമായിട്ടുള്ള കോണ്ടാക്റ്റ് ഇവിടെ കുറഞ്ഞു വരും. പിന്നീട് നിങ്ങളോട് കോണ്ടാക്ട് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിട്ട് അവർക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരെപ്പോഴും സൈലൻറ്റ് മൂഡിലായിട്ട് കാണപ്പെടുന്നു. ഇവിടെ ഫൈവ് ഓഫ് കപ്സാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കൊരുപാട് സ്നേഹമുണ്ട് അവരോട്. പക്ഷെ അവർക്ക് അതൊന്നും ഇപ്പോൾ കാണാൻ സമയമില്ല, കാണുന്നില്ല. അവരതിനെക്കുറിച്ച് ചിന്തിക്കുന്ന പോലുമില്ല. അവർ മറ്റെന്തെങ്കിലുമൊക്കെയോ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അവർക്ക് പിന്നീട് തിരിച്ചു വരാനോ, അപ്പോൾ വിചാരിക്കും എന്താണ്, ഞാൻ പിന്നീട് ആട്ടെ പിന്നാട്ടെ പിന്നാട്ടെ നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക എന്ന് വിചാരിച്ച് ഒരു അലസതാ ഭാവത്തോടുകൂടി, അല്ല എങ്കിലൊരു മടി വിചാരിച്ചിട്ട് അത് അവർ പതുക്കെ പതുക്കെ ഇഴഞ്ഞിഴഞ്ഞ് ഈ ഒരു റിലേഷൻഷിപ്പിലെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
സിക്സ് ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. ഇവർ കുറച്ചൊക്കെ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും കുറച്ച് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവാം അവർ ചിലപ്പോൾ ഇതിൽ നിന്നും പിന്നീട് ഒരിക്കൽ നിങ്ങളെ കാണാൻ വരും, അല്ലെങ്കിൽ നിങ്ങളെ എപ്പോഴെങ്കിലും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും എന്നൊക്കെ നിങ്ങളിവിടെ ഉറച്ചു വിശ്വസിച്ചിട്ടുണ്ടാവും. പക്ഷേ ചില പ്രശ്നങ്ങളാൽ അവർ മുന്നോട്ട് ഈ റിലേഷൻഷിപ്പിൽ നിന്നും കുറച്ചൊന്ന് മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മനസ്സിലായോ? അവർ കുറച്ച് മുന്നോട്ട് പോയി, സ്റ്റക്കായിരിക്കുന്നിടത്ത് നിന്നും കുറച്ച് നല്ലൊരു റിലേഷൻഷിപ്പിൽ നിന്നും കുറച്ച് അവർ ഇന്ന് മുന്നോട്ട് പോയിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് അവർക്ക്. അവർ അതിനെ മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ മാത്രം ഇവിടെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. ചിലപ്പോൾ അവരുടെ ബിസിനസ് കാര്യങ്ങളാവാം, അല്ലെങ്കിൽ ജീവിതത്തിൽ വേറെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളാവാം. എല്ലാ ദിവസവും അവർ അതിനെ വളരെയധികം ശ്രദ്ധയോടുകൂടി ഇവിടെ വീക്ഷിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കണ്ടില്ലേ? അപ്പോൾ ഇടയ്ക്ക് നിങ്ങളുടെ ചിന്തകൾ ഉണ്ടാവാം, പക്ഷേ കൂടുതലായിട്ട് അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഇപ്പോൾ അവരുടേതായ പ്രശ്നങ്ങളിലാണ് എന്നാണ് ഇവിടെ കാണുന്നത്. Wheel of fortune. അവർ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് എന്തെങ്കിലും നിങ്ങളുമായിട്ട് ഒരിക്കൽ കോണ്ടാക്ട് ചെയ്യാം. ഇത് ഒരിക്കലും ഇതിനെ കംപ്ലീറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടൊരു ഫുൾ സ്റ്റോപ്പ് ഇടാൻ അവരെ കൊണ്ട് കഴിയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കറിയാം നിങ്ങൾ അവരെ വിട്ട് വേറെ എങ്ങും പോവില്ല. നിങ്ങളുടെ മനസ്സിലൊരു തോട്ടുണ്ട്, എന്തായാലും അവർ വരും, വരാതിരിക്കില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. പക്ഷെ തീർച്ചയായിട്ടും ഇവിടെ അവർ ചിന്തിക്കുന്നത് എന്തായാലും നാളെ ആയാലും അവർ എനിക്ക് വേണ്ടി കാത്തിരിക്കും, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ അവർ കഴി നിങ്ങൾ നിങ്ങളുടെ കാര്യമാണ് അവർ വിചാരിക്കുന്നത്. അവർ വിചാരിക്കുന്നത് നിങ്ങളിതിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ കടിച്ചു തൂങ്ങിക്കിടന്നുകൊള്ളും, പ്രശ്നങ്ങളെല്ലാം സോൾവായിട്ട് നിങ്ങളുമായിട്ട് സംസാരിക്കാം, അല്ലെങ്കിൽ ഒരു ഒരുപാട് ചേഞ്ചസ് ഇതിൽ വരുത്താൻ സാധിക്കും എന്നാണ് അവരിവിടെ വിചാരിക്കുന്നത്. തീർച്ചയായിട്ടും നല്ല മാറ്റങ്ങൾ വരും, വരാതിരിക്കില്ല. പക്ഷെ അവരുടെ തോട്ട്സ് എന്താണെന്നാണ് നമ്മളിവിടെ നോക്കുന്നത്.
King of Cups. ഇടയ്ക്കിടെ അവർ മൂവ് ഓൺ ചെയ്തു പോകുന്നുണ്ട് എന്ന് നമ്മൾ പറഞ്ഞാലും ശരി, ഇടയ്ക്കിടെ നിങ്ങളുടെ തോട്ട്സ് അവരിലേക്ക് വരും. അവർ മാനിഫെസ്റ്റേഷൻ വർക്ക് ചെയ്യുന്നുണ്ട്, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. മെച്യൂർഡായിട്ടുള്ള ഒരു ലവ് ആണ്. അവർക്കത് നിങ്ങളെ വിട്ടുകളയാൻ പറ്റുന്നില്ല. നിങ്ങളൊരിക്കലും പോവില്ല, അപ്പോൾ പിന്നെ അവർക്ക് അവർക്കും പോകാൻ സാധിക്കില്ല. പക്ഷെ പ്രശ്നങ്ങൾ അവരെ വേട്ടയാടുന്നുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ അവർക്ക് ചുറ്റിനും ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒരു ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ചിലപ്പോൾ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് ആവാം, അല്ലെങ്കിൽ ഒരു കുടുംബനാഥനാവാം, അല്ല എങ്കിൽ മറ്റ് ലവേഴ്സ് പാർട്ട്ണർ ആരാണോ നിങ്ങളുടെ സിറ്റുവേഷൻ എങ്ങനെയാണോ അതനുസരിച്ച് ഇവിടെ നിങ്ങൾ നോക്കണം, അതനുസരിച്ച് വേണം എടുക്കാൻ കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇയാൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് നിങ്ങളെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി. നിങ്ങൾ നഷ്ടപ്പെടുമോ എന്നുള്ള പേടി ഇയാളുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷെ എന്നാൽ ഇപ്പോഴൊന്ന് കോണ്ടാക്ട് ചെയ്ത് നിങ്ങളോട് സംസാരിക്കാൻ ഇയാൾക്ക് പറ്റുന്നുമില്ല, അവർക്കത് പറ്റുന്നില്ല കണ്ടോ. അപ്പോൾ അങ്ങനെയാണ്, അങ്ങനെ കൂടുതലായിട്ടും അവർ ഇടയ്ക്കിടയ്ക്ക് എങ്കിലും നിങ്ങൾക്ക് വേണ്ടി പോസിറ്റീവായിട്ടുള്ള തോട്ട്സ് അവരുടെ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ അവർ ശ്രമിക്കുന്നുണ്ട്. അവർ നിങ്ങൾക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്നും ഉണ്ട്. അവർ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾ നിങ്ങളോടൊപ്പം നല്ലൊരു ഫാമിലിയിലേക്ക് കടക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായി മുൻപേ തന്നെ, നിങ്ങളുമായി ബന്ധം തുടങ്ങിയപ്പോൾ തന്നെ ഒരുപാട് ഒരുപാട് വാഗ്ദാനങ്ങൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. എന്താ എന്ത് വാഗ്ദാനമാണ്? നമ്മൾ ഒന്നിച്ചേ ജീവിക്കും, നമ്മളൊന്നിച്ച് മുന്നോട്ട് പോകും, നമ്മളുടെ കുട്ടികൾ വേണം, എന്നിട്ട് നമ്മൾക്ക് ഈ ലോകം മുഴുവൻ കറങ്ങിയടിച്ച് നടക്കണം. അപ്പോൾ അങ്ങനെ ഒരിക്കലും വിട്ടുപിരിയാതെ ഇരിക്കണം. നമ്മൾ രണ്ടുപേരും ഒരിക്കലും നമുക്ക് വിട്ടുപിരിയരുത്, ഒന്നായി തന്നെ ഇരിക്കണം. അപ്പോൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഒരു മാറ്റവും ഇവിടെ വരുത്താൻ പാടില്ല. രണ്ടുപേരും പ്രോമിസ് ചെയ്തു. എല്ലാ ദിവസവും വിളിച്ചു, എല്ലാ ദിവസവും കാര്യങ്ങൾ പറഞ്ഞു, എപ്പോഴും എപ്പോഴും മണിക്കൂറുകൾ തോറും വിളിക്കുക, പറയുക ഒക്കെ ചെയ്തു. എവിടെ പോകുന്നു, എവിടുന്ന് വരുന്നു, എന്ത് കഴിച്ചു, എപ്പോഴിറങ്ങി, ഇതെല്ലാം എപ്പോഴും എപ്പോഴും അന്വേഷിച്ചു കൊണ്ടിരുന്ന വ്യക്തിയാണ്. മനസ്സിലായി? അവർ നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് എഫർട്ട് എടുത്തിട്ടുണ്ട് നിങ്ങളുടെ ഈ ഒരു സ്നേഹത്തെ നിലനിർത്താൻ വേണ്ടി. നല്ല രീതിയിൽ ഇതിനെ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി, ഒരിക്കലും നഷ്ടപ്പെടാത്ത വിധത്തിൽ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി അവർ ഒരുപാട് എഫർട്ട് എടുത്തിട്ടുണ്ട്. അവർ ഒരുപാട് സ്വപ്നം കണ്ടിട്ടുണ്ട് നിങ്ങളുമൊത്തൊരു കുടുംബം. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ തൽക്കാലത്തെ ഒരു നോ കോണ്ടാക്റ്റ് അവസ്ഥ, തൽക്കാലത്തെ ഒരു വേർപാട് മാത്രമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇനി വീണ്ടും നിങ്ങളും ഒന്നിച്ച് ഇതുപോലെ ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്ന. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അതുപോലത്തെ ഒരു ആഗ്രഹമാണ് ഉള്ളത്.
നൈറ്റ് ഓഫ് പെന്റക്കിൾസ് ആണ്. മുന്നോട്ട് പോയിരുന്ന സ്നേഹബന്ധം, നല്ല രീതിയിൽ മുന്നോട്ട് പോയിരുന്ന സ്നേഹബന്ധമാണ്. അതിവിടെ ഇടയ്ക്ക് സ്റ്റക്കായിരിക്കുന്ന അവസ്ഥയാണ് കാണുന്നത്. ഇപ്പോൾ ആ സ്റ്റക്കായി എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ടുപേരും തമ്മിൽ ചിലപ്പോൾ മിണ്ടുന്നുണ്ടാവില്ല. എന്തുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത് എന്നുള്ള വിവരം അവർ പറയുന്നില്ല. നിങ്ങളിപ്പോൾ അവരെ ഒരുപാട് ചേസ് ചെയ്ത് ചേസ് ചെയ്ത് നിങ്ങൾ മടുത്തിരിക്കുന്നു. ചേസ് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്നാൽ അങ്ങ് മൂവ് ഓൺ ചെയ്യാം, let go ചെയ്യാം എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാകും. പക്ഷെ അവർ അവിടെ ഒന്നും ചെയ്യുന്നില്ല, നിങ്ങളോട് ഒരു വിവരം പറയുന്നില്ല, ഒരു കാര്യവും നിങ്ങളോട് പറയുന്നില്ല. ഞാൻ നാളെ വരും, വരുത്തില്ല എന്ന്, വരുമോ വരുത്തില്ലേ യെസ് ഓർ നോ ഒന്നും നിങ്ങളോട് പറയുന്നില്ല. ചിലപ്പോൾ ചില കാര്യങ്ങളിൽ ചിലർക്കൊക്കെ ആണെങ്കിൽ സ്മൂത്തായിട്ട് പോകുന്നുണ്ടാവാം, റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ടാവാം. ചിലർക്ക് നോ കോണ്ടാക്റ്റ് ആണെങ്കിൽ ചിലപ്പോൾ ലെസ് കണക്ഷൻ ആയിരിക്കാം. വല്ലപ്പോഴും ഒരു മെസ്സേജ് ഇടുക, എന്നാൽ കൂടെ പഴയ പോലെ ആ സ്നേഹം നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ടായി കാണും അല്ലേ? അപ്പോൾ ഇവിടെ ലെസ് കോണ്ടാക്റ്റ് അതും വരാം ഇവിടെ. പക്ഷെ ചിലരാണെങ്കിലോ ഒട്ടും കോണ്ടാക്റ്റ് ഇല്ലാത്ത ഒരവസ്ഥ. എന്താണ്, എന്തു പറ്റി, ജീവിച്ചിരിപ്പുണ്ടോ എന്നെങ്കിലും അറിഞ്ഞാൽ മതി എന്നാണ് പലരുടെയും ചോദ്യം അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലാണ് ചിലരുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സ്റ്റക്കായിട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം കണ്ടില്ലേ, ഇവിടെ ഒരു കുതിരയുടെ പുറത്തൊരു പടയാളി വരികയാണ്. അപ്പോൾ ഇവിടെ മുന്നോട്ട് പോകാൻ വയ്യാതെ കുതിര അവിടെ നിൽക്കുകയാണ്. ഒന്നുകിൽ കുതിരയ്ക്ക് എന്തെങ്കിലും അസ്വസ്ഥത, അല്ലെങ്കിൽ മുന്നിൽ വഴി തടസ്സം, ഇതാണ് ഇവിടെ കാണുന്നത്. എന്ന് പറഞ്ഞതുപോലെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പ്രശ്നമുണ്ട്, പക്ഷെ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല, അവർക്ക് പിന്നോട്ടും വരാൻ സാധിക്കുന്നില്ല. ആ ഒരവസ്ഥയിലായതുകൊണ്ടാണ് നിങ്ങളുമായിട്ടുള്ള ആ കോണ്ടാക്റ്റ് അവിടെ മുറിഞ്ഞു നിൽക്കുന്നത്. നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല, നിങ്ങൾക്ക് എന്താ പറ്റിയതെന്ന് അവർ പറയാത്തതുകൊണ്ട് നിങ്ങളിത് അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യണോ, ഇതിൽ തന്നെ തുടർന്ന് നിൽക്കണോ എന്നൊക്കെ വിചാരിക്കുകയാണ്. പക്ഷെ നിങ്ങളവരെ ചേസ് ചെയ്തിടത്തോളം അവരിപ്പോൾ അനങ്ങുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെയും പിന്നീട് അവർ നിങ്ങളെ ചേസ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഒരവസ്ഥ വരും. അങ്ങനെയാണ് അവസ്ഥയെന്ന് നമുക്ക് നോക്കാം. അവർ പൂർണ്ണമായിട്ടും അവർ ഒരുപാട് ഒരുപാട് ശ്രമ ശ്രമിക്കും നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ. ഒത്തിരി ക്ഷമയും ദയവും ഇപ്പം ഒരുപാട് ഒരുപാട് ശ്രമിച്ചിരിക്കുന്നു അവർ. നിങ്ങളുമായിട്ടുള്ള കോണ്ടാക്ട് ഇല്ലാത്തതിൽ പിന്നീട് അവർക്ക് ഒരുപാട് ക്ഷമ വർദ്ധിച്ചു. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് സ്നേഹം നിങ്ങളോട് കൂടിയിട്ടുള്ളതേ ഉള്ളൂ.
ഒരു നിശ്ചയദാർഢ്യമുണ്ട്. മനസ്സിലായില്ലേ? ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരണം. എത്ര കഴിഞ്ഞാലും നിങ്ങളെ അവരുടെ വശത്ത് കൊണ്ടുവരാം എന്നവർ ചിന്തിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ വിട്ടുപോവില്ല, എന്ത് പറഞ്ഞാലും നിങ്ങൾ വിട്ടുപോവില്ല. ആദ്യം തന്നെ നിങ്ങളുമായിട്ടുള്ള കോണ്ടാക്ട് ഉണ്ടാക്കി എടുത്തത് തന്നെ എങ്ങനെയാണ്? ഒരുപാട് നിങ്ങളെ ചേസ് ചെയ്ത് ചേസ് ചെയ്താണ് അവർ നിങ്ങളുമായിട്ട് ഒരു കോണ്ടാക്ട് ഉണ്ടാക്കി എടുത്തത് തന്നെ. നിങ്ങൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇത്തരം ഒരു റിലേഷൻഷിപ്പ് വേണ്ടേ വേണ്ട എന്ന് മനസ്സിൽ കരുതിയിരുന്ന ആൾക്കാരാവും. അവരുടെ നിർബന്ധപൂർവമാണ് നിങ്ങൾ ഇത്തരത്തിലൊരു ബന്ധത്തിൽ കുടുങ്ങിയത് തന്നെ. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ഒരു ബന്ധത്തിൽ ഇപ്പോൾ വീണ്ടും ഈ ഈ ഇടയ്ക്കൊരു സ്റ്റക്നെസ് വന്നതോടുകൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതെ നിങ്ങളൊരു അങ്കലാപ്പിൽ, നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിന്നും അവർ ഒളിച്ചോടിയോ, അവരെന്നെ ചീറ്റ് ചെയ്തോ എന്നൊക്കെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ചില സംശയങ്ങൾ ഉണ്ടാവാം. പക്ഷെ അതല്ല കാര്യം. അവർ ഇനി വരും, വരാതിരിക്കില്ല. ഒരുപാട് സ്നേഹം കാണിച്ച് നിങ്ങളുടെ അടുത്ത് തന്നെ വന്നുകൂടും. സമൂഹത്തിലൊക്കെ നല്ല വിലയൊക്കെയുള്ള ആൾക്കാർ തന്നെയാണ്. കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിവുള്ള ആൾക്കാരാണ്. പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ മനസ്സിലാക്കാനും കഴിവുണ്ട്. അല്ലാതെ വെറുതെ ഒരു കുട്ടിത്തം നിറഞ്ഞ ഒരു പ്രണയമായിട്ട് അതിനെ കാണാൻ അവർക്ക് പറ്റില്ല. കുറച്ചൊന്ന് മെച്ചുവേർഡായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരാണ് അവർ. കണ്ടില്ലേ? നല്ല അതോറിറ്റി പവർ ഉള്ളവരാണ്, നല്ല അധികാര പദവി നിലനിർത്തി കൊണ്ടുപോകുന്ന ആൾക്കാരാണ്. ഒരുപാട് ആൾക്കാർ അവരെ ആശ്രയിച്ച് വരുന്നുണ്ടാവാം. അങ്ങനെയുള്ള ചില ആൾക്കാർ ആയിരിക്കാം നിങ്ങളുടെ ഈ ഒരു പാർട്ട്ണർ എന്ന് തന്നെ പറയാം. അപ്പോൾ അവർ അവിടെ എന്താണ് വേണ്ടതെന്ന് ചിന്തിക്കാനുള്ള കഴിവ് അവർക്കുണ്ട്. പക്ഷെ എന്നിരുന്നാൽ കൂടെ ഈ റിലേഷൻഷിപ്പിൻ്റെ കാര്യം വരുമ്പോൾ അവരൊരുപാട് വിഷമാവസ്ഥയിലാവുന്നുണ്ട്. ഇതെങ്ങനെയായാലും ഇത് നിലനിർത്തി കൊണ്ടുപോവുക തന്നെ ചെയ്യും. വാക്ക് പറഞ്ഞാൽ അത് പാലിക്കും. അത്തരത്തിലുള്ള വ്യക്തിയാണ് എന്നാണ് കാണുന്നത്. ഒരു സ്റ്റെബിലിറ്റി ഉണ്ട്, ഏത് കാര്യത്തിലും അവർക്കൊരു സ്റ്റെബിലിറ്റി ഉണ്ട് എന്ന് തന്നെയാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. ഒരു വാക്കിൽ ഉറച്ചു നിൽക്കും, പ്രവൃത്തിയിലും ഉറച്ചു നിൽക്കുന്ന ആൾക്കാരാണ് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി ആരോടും എതിർത്ത് സംസാരിക്കാൻ അവർ സന്നദ്ധരാണ്. കാരണം നിങ്ങളെ അവർക്ക് അത്രമാത്രം ഇഷ്ടമാണ്. മനസ്സിലായില്ലേ? ഏതൊരു കാര്യത്തിലും നിങ്ങളോട് ആരെങ്കിലും നിങ്ങളെ നിങ്ങളോട് സംസാരിക്കാൻ വന്നാൽ, അല്ലെങ്കിൽ നിങ്ങളെ എന്തെങ്കിലും സംസാരിക്കാൻ, അല്ലെങ്കിൽ നിങ്ങളോട് എതിർത്ത് സംസാരിക്കാൻ വരുന്നവരെ ഒക്കെയും എന്താണ് അവർ ഇവിടെ അറിഞ്ഞു കഴിഞ്ഞാൽ അതിനെ തടയിടാൻ സന്നദ്ധരാണ്. അതുപോലെ കഴിവുള്ള ആൾക്കാരാണ് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്.
നൈറ്റ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുമായിട്ട്, നിങ്ങളുടെ നിങ്ങളുടെ ശാരീരികമായിട്ട് മാനസികമായും നിങ്ങളോട് നല്ല കണക്ഷൻ ഉണ്ട് അവർക്ക്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നൈറ്റ് ഓഫ് വാൻസ് ആക്ഷൻ എടുത്ത് അവർ മുന്നോട്ട് വരാൻ റെഡിയാണ്. ഏതൊരു നിമിഷവും അവർ ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരുന്ന ഒരവസ്ഥയിലാണ്. വരണം, വരും, അവർ വരും, വരാതിരിക്കില്ല. കണ്ടില്ലേ, നിങ്ങളില്ലാതെ അവരുടെ അവർക്കൊരു ലൈഫ് മുന്നോട്ടില്ല എന്ന് തന്നെയാണ് അവരുടെ ഉള്ളിലെ ചിന്ത. കണ്ടില്ലേ, ഇവിടെ നൈറ്റ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. അത്രമാത്രം ആവേശമുണ്ട് നിങ്ങളുടെ കാര്യം ആലോചിക്കുമ്പോൾ തന്നെയും അവർക്ക് വളരെയധികം ആവേശമുണ്ട്. നിങ്ങളെ കാണാനും സംസാരിക്കാനും ഒരുപാട് ആവേശമുണ്ട്. പക്ഷേ എന്താണ് അതിനിടയിൽ സംഭവിച്ചത് എന്ന് അവർ നിങ്ങളോട് പറയും, പറയാതിരിക്കില്ല. പൊസസീവ്നെസ് ആണ്. നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊസസീവ്നെസ് ആണ്. നിങ്ങളോട് ആരും മിണ്ടുന്ന അവർക്ക് ഇഷ്ടമല്ല, നിങ്ങൾ ആരോടും സംസാരിക്കുന്നവർക്ക് ഇഷ്ടമല്ല. സ്വാർത്ഥത, ഒരുപാട് സ്വാർത്ഥതയുണ്ട് നിങ്ങളുടെ കാര്യത്തിൽ. മാറോടടുക്കി വെച്ചിരിക്കുകയാണ്. കണ്ടില്ലേ, എൻ്റേതാണ്, നീ എൻ്റേതാണ്, എൻ്റേത് മാത്രമാണ്, നീയാണ് എൻ്റെ ലോകം, അല്ലെ നിങ്ങളാണ് എൻ്റെ ലോകം, നിങ്ങളെ കവിഞ്ഞ് എനിക്കൊരു ഈ ലോകത്ത് മറ്റാരുമില്ല, മറ്റൊരു ബന്ധവുമില്ല, മറ്റൊരു കാര്യങ്ങളുമില്ല, അതിലൊന്നിലും എനിക്ക് ശ്രദ്ധയില്ല എന്ന് തന്നെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. എപ്പോഴും നിങ്ങളോട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുമുണ്ടാവാം. ഈ ഒരു വാചകം നിങ്ങളോട് പലതവണയും അവർ പറഞ്ഞിട്ടുണ്ടാവാം. നിങ്ങളുള്ളപ്പോഴാണ് അവരുടെ ഐശ്വര്യം, നിങ്ങൾ മാറിക്കഴിഞ്ഞപ്പോൾ അവരുടെ ഐശ്വര്യം തീർന്നു, അവർക്ക് സാമ്പത്തിക വരവ് നിലച്ചു പോകുന്നു. ഇതൊക്കെ ഒരു സത്യമാണ്, അതവർ പറയും, പറയാതിരിക്കില്ല എന്നാണ് ഇവിടെ കാണുന്നത്. എയ്റ്റ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ എപ്പോഴും അവർ ടെലിപ്പതി വഴി കമ്മ്യൂണിക്കേഷൻ നടത്തുന്നുണ്ട് നിങ്ങളുമായിട്ട്. നിങ്ങളുമായിട്ട് നല്ല രീതിയിൽ ഇപ്പോൾ കണക്ഷൻ കൊണ്ടുവരാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്യാൻ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നു. ഇവിടെ എയ്റ്റ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. വളരെയധികം ആവേശമാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ എങ്ങനെ സ്നേഹിച്ചോ അതുപോലെ അവർ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ട്. കണ്ടില്ലേ, തീർച്ചയായിട്ടും വളരെയധികം സ്പീഡിലാണ് ഇതിൻ്റെ ആക്ഷൻ. ഒത്തിരി സ്പീഡിൽ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു സ്പീഡിൽ അവരുടെ തോട്ട്സ് വരുന്നുണ്ട്, അവരുടെ ആവേശം കത്തിക്കാളുന്നുണ്ട് നിങ്ങളുമായിട്ടൊന്ന് കണക്ട് ചെയ്യാൻ, നിങ്ങളുമായി ഒരു കോണ്ടാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരു കോണ്ടാക്റ്റിലാവാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ അവർ വരും, വരാതിരിക്കില്ല. കണ്ടില്ലേ, തീർച്ചയായിട്ടും അവരുടെ നിങ്ങളുമായിട്ട് എന്നും എല്ലായ്പ്പോഴും എല്ലാ കാര്യങ്ങളും നിങ്ങളുമായിട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളെ വിളിക്കുന്നില്ല, പറയുന്നില്ല എന്ന് മാത്രമായിരിക്കാം ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കിടയിൽ കണ്ടില്ലേ, അവർക്ക് പ്രശ്നങ്ങളുണ്ട്. അവരുടെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരിക്കാം. അവരുടെ വീട്ടിൽ, അവരുടെ ഫാമിലിയിൽ അവരുടേതായ ലൈഫിൽ ഒത്തിരി പ്രശ്നങ്ങൾ, ഒന്നുകിൽ അവരുടെ പാർട്ട്ണറുമായിട്ട് അല്ലെങ്കിൽ ആരെങ്കിലുമായിട്ട് അവർക്ക് നല്ല ജീവിത തരത്തിലുള്ള പ്രശ്നം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥ അവർക്കുണ്ടായിട്ടുണ്ടായിരിക്കാം. ഒരുപാട് സാമ്പത്തിക പ്രശ്നം അവർക്കിവിടെ വന്നിട്ടുണ്ട്. ഉള്ള ജോലി അവർക്ക് ഇവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരുടെ വാഹനത്തിൽ പ്രശ്നം വന്നിട്ടുണ്ടാവാം. അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലും അസുഖങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കാം. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നു. പക്ഷേ ഇവിടെ നിന്ന് അവർ മുന്നോട്ട് വരും, വരാതിരിക്കില്ല. ഇത് കഴിയും, കുറച്ച് കഴിയുമ്പോൾ ഈ ഒരു പ്രശ്നത്തെ സോൾവ് ചെയ്യാൻ അവരെ കൊണ്ട് കഴിയും. അവർ ഇവിടെ നിന്ന് മുന്നോട്ട് വരും, വരാതിരിക്കില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ടവർ മൊമെൻറ്റ് വന്നു കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് കാലം ഇവിടെ സ്റ്റക്കായിട്ട് പോകും, അവിടെ തന്നെ നിന്ന് പോകും. മുന്നോട്ടൊരു ഗതിയില്ല, മുന്നോട്ട് എങ്ങനെ വേണമെന്ന് ചിന്തിക്കും. അങ്ങനെ ചിന്തിച്ചിട്ടാണ് ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് വീണ്ടും വന്നിരിക്കുന്നത്. ഇനി ഇവിടെ നിന്നും അവർ വീണ്ടും വരും, വരാതിരിക്കില്ല. മുന്നോട്ടിനിയുള്ള ഒരു പ്രയാണമാണ് അവർ നടത്താൻ പോകുന്നത്. കാരണം അവരാഗ്രഹിച്ചിരുന്ന ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അവർക്ക് സാധ്യമായി കിട്ടും. കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു പ്രശ്നമാണ് നിങ്ങൾ നിങ്ങൾ വിചാരിക്കുന്ന അവർ ഇതിൽ നിന്നും ഒളിച്ചോടിയോ? ഇല്ല, അവർ ഒളിച്ചോടിയിട്ടില്ല, ഒരിക്കലുമില്ല. പക്ഷെ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? നിങ്ങൾക്ക് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ഫാമിലി പ്രോബ്ലം, അവരുടെ കുട്ടികളുടെ കാര്യത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, അവർക്ക് അവരുടെ ജോലിക്കാര്യത്തിൽ, അവരുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് അവർ സ്റ്റക്കായി പോയത്. അപ്പോഴാണ് നിങ്ങളുമായിട്ടുള്ള കോണ്ടാക്റ്റ് കുറഞ്ഞത്. അതുകൊണ്ട് നിങ്ങളുമായിട്ടൊന്ന് കമ്മ്യൂണിക്കേഷൻ നടത്താൻ പറ്റിയില്ല. പക്ഷേ ഇവിടെ നിന്ന് വരികയാണ് ചെയ്യുന്നത്. ഇവിടെ നിന്ന് അവർ വരും, തീർച്ചയായിട്ടും വരും. ചേഞ്ച് ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? ഇവിടെ ടേണിങ് ഇന്നാണ്. അവർ വരും, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പറഞ്ഞില്ലേ അവർ വരും. ഇവിടെ നിന്ന് അവർ ടേണിങ് ഇന്നാണ്, വഴിതിരിഞ്ഞ് വരാനുള്ള ശ്രമം നടത്തുകയാണ്. അവർ മെഡിറ്റേഷനിലൂടെ അവരുടെ ശ്രദ്ധയെ കോൺസെൻട്രേറ്റ് കോൺസെൻട്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഇപ്പോൾ യാതൊരു തരത്തിലും അവരുടെ ശ്രദ്ധ അടിപതറിപ്പോയി, ശ്രദ്ധ ഒരിടത്ത് ഒരിടത്ത് നിൽക്കുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരിവിടെ മെഡിറ്റേഷൻ ചെയ്യുന്നു, എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം എന്താണ്? നിങ്ങളിലേക്ക് വരണം, അത് മാത്രമാണ് ഇപ്പോൾ അവരുടെ ചിന്ത എന്ന് കാണുന്നുണ്ട്. അതിനായിട്ട് അവരെന്ത് ചെയ്യുകയാണ്? ഒരു പുതിയ വിഷനോട് പുതിയൊരു ജീവിതത്തിലേക്ക് വരണം. പഴയതുപോലെയല്ല, ഒരു പുതിയ കാഴ്ചപ്പാടിലൂടെ ഒരു ജീവിതത്തെ നോക്കിക്കണ്ട് വീണ്ടും പഴയതിനേക്കാളും പുതിയ സ്നേഹത്തോടുകൂടി നിങ്ങളിലേക്ക് വരണം എന്നാണ് ചിന്തിക്കുന്നത്. അതിനായിട്ട് അവർ റിസപ്റ്റിവിറ്റി കണ്ടില്ലേ, ഇവിടെയും ഇവിടെയും എന്താണ് മെഡിറ്റേഷൻ ചെയ്യുന്ന എനർജിയാണ്. അങ്ങനെ ചെയ്യും. അവർക്ക് അവരുടെ ചക്രാസിനെയൊക്കെ ആക്റ്റീവാക്കി കഴിയുമ്പോൾ അവർക്ക് ഒരുപാട് ഒരുപാട് മനസമാധാനം ലഭിക്കും. കാരണം നിങ്ങൾ എങ്ങും വിട്ടു പോവില്ല എന്നവർ ചിന്തിച്ചിട്ടുണ്ടല്ലോ. ആ ഒരു ചിന്തയ്ക്ക് ഒരു സ്ഥിരതയുണ്ടാകും. പിന്നീട് പേഷ്യൻസ്, അവർ ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നു. കണ്ടില്ലേ, അവർ ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നു. ഇത്ര കാലം നിങ്ങളവരെ ചേസ് ചെയ്തിട്ടുണ്ട് എങ്കിൽ ഇനി അവർ നിങ്ങളെ ചേസ് ചെയ്യാൻ തുടങ്ങും. കാരണം എന്താണ്? അവർ ഇപ്പോൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണ്, ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുകയാണ്. ക്ഷമ എന്നത് അവർ ശീലിച്ചു കഴിഞ്ഞു. ഇനി പിന്നെന്താണ്? ചേഞ്ചാണ് വരുന്നത്. മാറ്റം വരും, വരാതിരിക്കില്ല. ഈ ഒരു ബന്ധത്തിന് പുതിയൊരു മാറ്റം വരികയാണ് ചെയ്യുന്നത്. പുതിയതായിട്ടൊരു മാറ്റത്തിലൂടെ നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യും, ഇല്ലാതിരിക്കില്ല എന്നാണ് ഇവിടെ കാണുന്നത്. മെസ്സേജസ് നോക്കാം. I still remember the day we met first. ഞാനിപ്പോഴും ഓർക്കുന്നു നമ്മളെപ്പോഴാണ് ആദ്യം കണ്ടത്. നമ്മൾ തമ്മിൽ ആദ്യം കണ്ടുമുട്ടിയ നിമിഷത്തെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. എത്രമാത്രം സന്തോഷമായിരുന്നു അല്ലേ? ആ സന്തോഷത്തെ ഞാൻ ഇപ്പോഴും നിലനിർത്താൻ ശ്രമിക്കുന്നു. I feel guilty for doubting on you. നിങ്ങളെ തന്നെ സംശയിച്ചാൽ, അവർ നിങ്ങളെ സംശയിച്ചാൽ, പരസ്പരമുള്ള ആ സംശയത്തിൽ തന്നെ എനിക്കൊരു കുറ്റബോധം ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്നെ സംശയിക്കേണ്ടി വന്നു, ഞാൻ നിങ്ങളെ സംശയിക്കേണ്ടി വന്നിട്ടുണ്ടാവാം. അതിൽ എന്താണ്, എപ്പോഴും എനിക്ക് കുറ്റബോധം തോന്നുന്നുണ്ട് ഇപ്പോഴും. I feel sorry for doubting on. ഞാൻ നിങ്ങളെ എപ്പോഴെങ്കിലും സംശയിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ ക്ഷമ പറയുന്നുണ്ട്. I want to fall in love with you again. ഞാൻ നിന്റെ സ്നേഹത്തിൽ വീണുപോയിട്ടുണ്ട്, ഞാൻ നിന്റെ സ്നേഹത്തിൽ വീണിരിക്കുന്നു എഗെയിൻ ആൻഡ് എഗെയിൻ. അപ്പോൾ നീ ഇല്ലാതെ അല്ലെങ്കിൽ നിങ്ങളില്ലാതെ എനിക്കൊരു ലൈഫില്ല. മനസ്സിലായില്ലേ? വന്നേ ഒന്ന് കൂടിയേ പറ്റൂ, ഒന്നിച്ച് ചേർന്നേ പറ്റൂ, പുതിയൊരു ലൈഫിലേക്ക് പോയേ പറ്റൂ എന്നാണ് ഇവിടെ അവർ പറയുന്നത്.
You touched my heart. നീ എൻ്റെ ഹൃദയത്തിൽ സ്പർശിച്ചു കഴിഞ്ഞിരിക്കുന്നു. നീയാണ് എൻ്റെ ഹൃദയത്തെ അറിഞ്ഞ ആദ്യത്തെ വ്യക്തി. എൻ്റെ ഹൃദയത്തിൽ പതിഞ്ഞ ആ മുഖം നിൻ്റേത് മാത്രമാണ്. ആ സ്വരവും മുഖവും എല്ലാം നീ മാത്രമാണ്. എപ്പോഴും എൻ്റെ ഹൃദയത്തിലുള്ളത് നിൻ്റെ രൂപം മാത്രമാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ വേർപിരിയാൻ പറ്റില്ല, എനിക്ക് വരാതിരിക്കാനും പറ്റില്ല. I want to reconcile. നമ്മൾ ഒന്നു ചേരാൻ ആഗ്രഹിക്കുന്നു. വീണ്ടും കൂടിച്ചേരാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അല്ലാതെ വിട്ടുപോകാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അതാണ് ഇവിടെ പറയുന്നത്. അപ്പം ഞാനങ്ങനെ പുതിയൊരു ലോ പുതിയൊരു ലൈഫിന് വേണ്ടി ആഗ്രഹിക്കുന്നു, വീണ്ടും കൂടിച്ചേരാൻ ആഗ്രഹിക്കുന്നു, വീണ്ടും ഒന്ന് ചേർന്ന് ഒരു ലൈഫിലേക്ക് പോകാനും വീണ്ടും ഒരു മാറ്റം കൊണ്ടുവരാനും ആഗ്രഹിക്കുന്നു. അപ്പോൾ പുതിയൊരു ജീവിതത്തിലേക്ക് വീണ്ടും ആഗ്രഹിക്കുന്നു. ഇതൊക്കെയാണ് നിങ്ങളുടെ ഇന്നത്തെ ഈ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് എത്ര പേർക്ക് റെസൊണേറ്റ് ആയി എന്ന് എനിക്കറിഞ്ഞുകൂടാ. റെസൊണേറ്റ് ആവുന്നവർ കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.